Hello, welcome back to my daily life log YouTube channel. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്തെങ്ങനെ കൂട്ടുപോയി വിടുന്നതെന്ന്. അപ്പം വൈകുന്നേരം ആറ് മണിയായിട്ടോ. ഉച്ചയ്ക്ക് ഞാനും അപ്പുക്കുട്ടനും അച്ചുക്കുട്ടനും നല്ല പൊത്തുപോലെ കിടന്നുറങ്ങിയിട്ട് ഇപ്പം എണീച്ചിട്ടുള്ളൂ. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് അപ്പുക്കുട്ടന് സ്കൂളും ഇല്ലല്ലോ.
കടുകിടട്ടെ കേട്ടോ. കടുകോ? എൻ്റെ അമ്മേ പൊട്ടിത്തെറിക്കും പൊട്ടിത്തെറിക്കും, എൻ്റെ അമ്മേ പൊട്ടിത്തെറിക്കും. ഏ അടുപ്പ് കത്തിച്ചാലല്ലേ രേഷ്മ കടുക് പൊട്ടിത്തെറിക്കുള്ളൂ എണ്ണ ചൂടായിട്ട്. അടുപ്പ് കത്തിക്കാൻ മറന്നുപോയി, എന്ത് ചെയ്യാനാ. ഇപ്പോഴാണ് അടുപ്പ് കത്തിച്ചത്. കടുകിട്ടു, ചൂടായി പൊട്ടിത്തെറിക്കാം. ഇത്രയും എണ്ണേൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, എണ്ണ കുറച്ച് കൂടിപ്പോയി. സമയം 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 ആറ് പത്ത്. ഞാൻ ഇപ്പോൾ ഉറങ്ങി എണീച്ചിട്ടേ ഉള്ളൂ. അപ്പം കടിയൊന്നും ഉണ്ടാക്കിയില്ല വൈകുന്നേരത്തേക്ക്. അപ്പം മാഗി ആയിരുന്നു, മാഗി പാക്കറ്റ്. അപ്പം അത് കൊടുക്കാമെന്ന് വിചാരിച്ചു കുട്ടികൾക്ക്. അപ്പം അതിൻ്റെ പ്രിപ്പറേഷനിലാണ് ഞാൻ. പിന്നെ എനിക്ക് മാഗി ഇഷ്ടമല്ല കേട്ടോ, ഞാൻ തിന്നാറില്ല. ആദ്യമൊക്കെ തിന്നുമായിരുന്നു, ഇപ്പം മാഗി കണ്ടാൽ അതിനോടൊരു വിരക്തിയാണ്. കുട്ടികൾക്ക് എപ്പോഴും കൊടുക്കാറില്ല കേട്ടോ, വല്ലപ്പോഴും കൊടുക്കും, എപ്പോഴൊന്നും കൊടുക്കാറില്ല. ചായ വെക്കണം, മാഗി അതാ ഇവിടെ കിടന്ന്. ഓ അമ്മാ, അയ്യോ അന്നമ്മേ, നീ അങ്ങനെ കുത്തല്ലേ, ഞാൻ തമാശക്ക് കുത്തിയതല്ലേ. അവൻ അന്നേരം കാര്യത്തിന് കുത്തി. അയ്യോ എൻ്റെ പല്ലിപ്പോ പോയനെ. നീ ആള് കൊള്ളാലോ അമ്പടാ. അങ്ങനെ അമ്മേനെ കുത്താ. നല്ലൊരു കുത്ത് കിട്ടി മോന്തക്കിട്ട്. എടാ വികൃതി, എടാ വികൃതി രാമ, നിനക്ക് വികൃതി ഉണ്ടോ? എങ്ങനെ തണുക്കുന്ന അച്ഛനെ? എങ്ങനെയാ അത് മാഗി ആവട്ടെ, അമ്മ തരാട്ടോ. അപ്പടി ഇടണോ? അപ്പടി ഇട്ടാലോ? കുറച്ചല്ലേ ഉള്ളൂ, ബാക്കി കുറേ തരുമോ? അപ്പടി ഇടാം, അവനും വേണം. എന്നാ അമ്മ വെള്ളം ഒഴിക്കട്ടെ, ഒരു മിനിറ്റ്.
എന്നാ മോനെ, മാഗി ഓൾമോസ്റ്റ് റെഡി ആയിട്ടോ. ആക്ച്വലി നിങ്ങൾക്കൊരു കാര്യം അറിയണോ? ഞാൻ ഇന്നലെ ഇന്നലെ ഇട്ടോ ഇന്നലെ ഇട്ടില്ല, ഇന്ന് ഇന്നും ഇട്ടില്ല. ഇന്നൊരു ഷോർട്സ് ഇട്ടു, വേറെ ഒന്നുമില്ല. എന്താ ഇടാത്തതെന്നറിയോ? ഞാൻ കുക്കിംഗ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണ് ഇവിടെ വെച്ചു, ഇപ്പോൾ വെച്ചിരിക്കുന്ന സ്ഥലത്ത് തന്നെ ജനലിൽ വെച്ചു. ഇവിടെ താഴെ നേരെ താഴെ എണ്ണ ഉണ്ടായിരുന്നു ചട്ടിയിൽ. അതിലേക്ക് ഫോണങ്ങ് വീണു, എണ്ണയിൽ മുങ്ങിപ്പോയി ഫോണ്. എന്നിട്ട് പിന്നെ ഇച്ചായൻ പോയിട്ട് കടയിൽ കൊണ്ടു കൊടുത്തു. അന്നേരം കടയിൽ ചെക്കൻ പറയാ, എന്നാൽ ചേച്ചിയോട് അത് പൊരിച്ചോളാനും കൂടെ പറഞ്ഞുകൂടായിരുന്നോ, ഇതിനകത്ത് മൊത്തം എണ്ണയാണല്ലോ എന്ന്. സ്പീക്കറൊക്കെ പോയി ഫോണിൻ്റെ. എന്നിട്ട് മിനിഞ്ഞാന്ന് കൊണ്ട് കൊടുത്തു. മിനിഞ്ഞാന്ന് കൊണ്ട് കൊടുത്തിട്ട് ഇന്നലെ ആ ഇന്നലെ വൈകുന്നേരം കിട്ടി. പക്ഷേ എൻ്റെ സ്പീക്കർ ശരിയായിട്ടില്ല. ഇനിയിപ്പം ഞാൻ ഈ ഫോൺ മൈജിന്നാണ് വാങ്ങിയത്. ഇനിയിപ്പം അവിടെ തന്നെ പോകേണ്ടി വരും എന്ന് തോന്നുന്നു. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. എന്ത് ചെയ്യാൻ പറ്റും? കടയിലെ ചെക്കൻ പറയാം, ഇതിനകത്ത് ഫുൾ എണ്ണയാ, ചേച്ചീനോട് എന്നാൽ പൊരിച്ചോളാനും കൂടെ പറഞ്ഞുവിടായിരുന്നു എൻ്റെ ഫോൺ. ഞാനത് കേൾക്കണം, എൻ്റെ ശ്രദ്ധ കുറവാണ്. ദൈവത്തെ ഓർത്ത് കുത്തല്ലേ, നിന്റെ കുത്ത് കിട്ടി കിട്ടി എൻ്റെ ഈ പല്ല് ഇളകി തുടങ്ങിയെന്നാ എനിക്ക് തോന്നണേ. ആ നിന്റെ അപ്പൻ ഇനി നിന്നെ കളരിക്ക് വിടണമെന്ന് പറയുന്നുണ്ട്. അതിനും കൂടെ വിട്ട കഴിഞ്ഞ എൻ്റെ കഥ. കളരി പഠിക്കാനിട്ടാണ് ഇമ്മാതിരി കളരി. ആ അല്ലേ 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 ആ വേണ്ടാട്ടോ. മാഗി റെഡി. ഇപ്പം സമയം ആറരയായിട്ടോ. ഇന്ന് എൻ്റെ വീടിൻ്റെ അവസ്ഥ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മാതിരി കോലം കെട്ട കിടക്കുന്നത്. എൻ്റെ പപ്പായി വീട്ടിൽ വരുമ്പോൾ എപ്പോഴും എന്നോട് പറയും, മൊല്ലാക്ക നടന്നിട്ടൊരു കാര്യമില്ല എന്നോട്ടോ, മൊല്ലാക്കക്ക് നിൽക്കാനൊട്ട് നേരമില്ല. എൻ്റെ കാര്യത്തിൽ അത് സത്യമാണ്. നന്നായിക്കൂടെ രേഷ്മ എന്ന് ഞാൻ എന്നോട് തന്നെ പലതവണ ചോദിക്കും. എന്ത് ചെയ്യാനാ, നന്നാവൂല. രാവിലെ മുതൽ വീട്ടിലിരുന്നിട്ട് ഒരു പണിയായിട്ടില്ല. എപ്പോഴും ഇങ്ങനെയാട്ടോ, ഇന്ന് മാത്രമൊന്നുമല്ല. രാത്രിയാകുമ്പോൾ എല്ലാ പണിയും വലിച്ചു വാരിയിട്ട് ചെയ്യും. പകലൊക്കെ സാധുള്ളി നടക്കും. ഇനിയിപ്പോൾ ഒന്നേന്ന് തുടങ്ങണം. ടി വിൻ്റെ ഒച്ചയാട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത്. ഇതിപ്പം ഇന്നിപ്പം ജനുവരി എട്ടാം തീയതി ഒമ്പതാം തീയതി ഒമ്പതാം തീയതി തോന്നുന്നു. ക്രിസ്മസും കഴിഞ്ഞു, ന്യൂ ഇയറും കഴിഞ്ഞു. സ്റ്റാർ എടുത്തു വെക്കാൻ സമയം കിട്ടിയിട്ടില്ല. കണ്ടോ, എൻ്റെ ക്രിസ്മസ് ട്രീ എടുത്തു വെക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. ക്രിസ്മസ് ട്രീ കാണുന്നുണ്ടോ?
അതാണ് സമയം കിട്ടാഞ്ഞിട്ടല്ല, പറഞ്ഞ പോലെ സാതുള്ളി നടക്കും, അതാണ് കാര്യം. പക്ഷേ പണി എടുക്കാൻ തുടങ്ങിയ വൺ അവർ കൊണ്ട് ഞാൻ എല്ലാ പണിയും തീർക്കും. പക്ഷെ തുടങ്ങാനാണ് ഒരു ബുദ്ധിമുട്ട് എനിക്ക്, അതാണ് പ്രശ്നം. തുടങ്ങാനുള്ളൊരു ബുദ്ധിമുട്ട്. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ കംപ്ലീറ്റ് ചെയ്യാണ്ടിരിക്കില്ല, അങ്ങനെയാണ്. സന്ധ്യയായി, ആറര കഴിഞ്ഞു. ഇനി ഞാൻ ചായ കുടിക്കട്ടെ, പിള്ളേർക്ക് ചായ കൊടുത്തു, ഇനി ഞാൻ ചായ കുടിക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഞം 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 കറക്റ്റാണ്, അതിലൊരു വിട്ടുവീഴ്ചയില്ല. ബാക്കിയൊക്കെ ഇഴഞ്ഞു നീങ്ങുള്ളൂ. മീൻ നന്നാക്കാനുണ്ട്. കണ്ടാ മാന്തളാണ്, മാന്തൾ. വൈകുന്നേരം ചെയ്യാൻ കൊണ്ടുവന്നതാണേ. അപ്പം ജോലി കഴിഞ്ഞ് വന്നപ്പം ഇനി എനിക്കത് അതിൻ്റെ തൊലി പൊളിക്കാൻ എനിക്ക് പറ്റത്തേയില്ല, എൻ്റെ നഖമൊക്കെ വേദന എടുക്കും. അപ്പം ഈ ചായം പൊളിച്ച് വെച്ചേച്ച് പോയതാണ്. ഇനി ബാക്കി നന്നാക്കി അത് ഞാൻ കറി വെക്കാറില്ല, വറക്കും. കറി വെക്കുമ്പം എന്തോ ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ. അത് ഞാൻ വെക്കുന്നതിൻ്റെ കുഴപ്പമാണോ മീനിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ബാക്കി മീൻ വെക്കുമ്പം കറി നന്നാവാറുണ്ട്. ഇത് വെക്കുമ്പം വെച്ചപ്പം ഇതുവരെ നന്നായിട്ടില്ല. പിന്നെ ഞാൻ അത് വെക്കാൻ പോയിട്ടില്ല. പിന്നെ വറക്കുന്നതാണ് എനിക്കും കുട്ടികൾക്കും ചായനൊക്കെ ഇഷ്ടം. അപ്പം അത് വറക്കണം. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. കുറേ പണിയുണ്ട്, കുറേ പണിയുണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ചായ കുടിച്ചിട്ടങ്ങ് തുടങ്ങാം എന്ന്. പാലുണ്ട്, നമുക്ക് ചായ വയ്ക്കാം.
പാല് തിളപ്പിക്കാൻ വെച്ചു ചായ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പുക്കുട്ടന് ഞാൻ നേരത്തെ ചായ കൊടുത്തിരുന്നു. അപ്പം എനിക്ക് മാത്രം ചായ മതി. അപ്പം അര ഗ്ലാസ് പാലിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ചായപ്പൊടി ഇട്ട് കൊടുത്തു. തിളച്ച് വന്നു. പിന്നെ അരിപ്പയെടുത്ത് അരിച്ചു, പഞ്ചസാര ഇട്ടു, ചായ റെഡി. അപ്പോൾ അങ്ങനെ ചായ കുടിച്ചു.
ചായ കുടി കഴിഞ്ഞു. ആദ്യം പാത്രം കഴുകലിന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ലോഡ് പാത്രമുണ്ട് കഴുകാൻ. അപ്പം ആദ്യം പാത്രം കഴുകലിൽ നിന്ന് തുടങ്ങാം.
കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. എല്ലാം ഷടപട ഷടപടാന്നും പറഞ്ഞ് വേഗം കഴുകി പെറുക്കിയെടുത്തു. പിന്നെ മീനുണ്ടായിരുന്നത് നല്ലോണം നന്നാക്കി കല്ലുപ്പിട്ട് രണ്ട് മൂന്ന് വട്ടം കഴുകി വാരി മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് അതൊക്കെ അതിനകത്തേക്ക് നല്ലോണം തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം മാറ്റി വെച്ചു. അങ്ങനെ മസാല പുരട്ടിയ മീനിനെ അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് ഞാൻ നേരെ രാത്രിത്തേക്കുള്ള ചോറിന് അരിയിടാൻ പോയി. അരി രണ്ട് മൂന്ന് വട്ടം കഴുകി വാരി കുക്കർ നല്ലോണം അടച്ച് അതങ്ങ് അടുപ്പത്തേക്ക് വെച്ചു. ഒരുപാട് തുണികളുണ്ടായിരുന്നു കേട്ടോ അലക്കാൻ. അപ്പോൾ അലക്കാനുള്ള തുണികളെല്ലാം എടുത്ത് ഞാൻ വാഷിംഗ് മെഷീനകത്തേക്ക് ഇട്ടിട്ട് അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച മീനിനെ എടുത്ത് ഞാൻ വറുക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് അങ്ങ് വെച്ചു. ബാക്കി വന്ന മീൻ പാത്രത്തിലാക്കി ഞാൻ ഫ്രിഡ്ജിനകത്തേക്ക് എടുത്തു വെച്ചു.
കുറേ നാളായിട്ട് ഈ പയർ വാങ്ങിയിട്ട് കുറേ ദിവസമായി അനക്കിയിട്ടില്ല. പ്ലാസ്റ്റിക് കവറിനകത്ത് കെട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ചുകൊണ്ട് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല.
മെഴുക്ക് പുരട്ടി വയ്ക്കാനുള്ള പയർ നല്ലോണം കഴുകി വാരി നീളത്തിൽ നല്ല കുനുകുനാന്ന് അരിഞ്ഞ് ശേഷം അതിനാവശ്യമായിട്ടുള്ള ഉള്ളി തൊണ്ട് പൊളിച്ച് അതും അരിഞ്ഞു വെച്ചു. ശേഷം പാൻ അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, പയർ അതിനകത്തേക്ക് ഇട്ടു.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഉപ്പുനീര് ഒഴിച്ച് കൊടുക്കാം. ഞാൻ എപ്പോഴും കല്ലുപ്പ് കലക്കി വെക്കും. അപ്പം ഉപ്പുനീര് എന്നിട്ട് ഇതേപോലെ തോരനൊക്കെ ഞാൻ ഉപ്പുനീര് അങ്ങ് ഒഴിച്ച് കൊടുക്കുവേ. കല്ലുപ്പ് കലക്കി എപ്പോഴും ഞാൻ വെക്കും. അത് കാണിച്ചത് ഈ ഒരു കുപ്പിയില്ലേ, അപ്പോൾ അത് കാര്യം ഞാനൊന്ന് കഴുകി ഉണക്കി വെച്ചേക്കാം. ഇനി നാളെ വേണം കല്ലുപ്പ് കുറച്ച് കലക്കി ഇതിൽ ഫുള്ളും ഞാൻ ഒഴിച്ച് വയ്ക്കും. ഇനി നമുക്കത് മൂടി വയ്ക്കാം, അവിടെ കിടന്ന് ആവട്ടെ. അപ്പം അതായിട്ടുണ്ട്, ഓഫ് ചെയ്യാം. തോരൻ അവിടെ കിടന്ന് ആവട്ടെ.
ചോറ് വെന്ത് വന്നത് ഞാൻ വേഗം അങ്ങ് ഊറ്റി കേട്ടോ. പിന്നെ നമ്മുടെ പയറ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി വെച്ചു. അപ്പം രാത്രിത്തേക്കുള്ള അടുക്കളയിലെ പണികളെല്ലാം അങ്ങ് കഴിഞ്ഞു. ഇനി കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്ത് എനിക്കൊന്ന് മേല് കഴുകി പിന്നെ ഞാനും ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബായ്.